UUKMA ദേശീയ കായികമേളയ്ക്ക് മുന്നോടിയായി നടക്കുന്ന യുക്മ സൗത്ത് വെസ്റ്റ് റീജിയണൽ കായികമേളയുടെ രജിസ്ട്രേഷൻ പുരോഗമിക്കുന്നു. ജൂൺ 15-ന് യോവിലിലെ പ്രശസ്തമായ ഒളിമ്പ്യാഡ് അത്ലറ്റിക് ക്ലബിലായിരിക്കും ഇക്കുറിയും കായികമേള അരങ്ങേറുക. റീജിയണിലെ പ്രമുഖ അസോസിയേഷനുകളിൽ ഒന്നായ സോമർസെറ്റ് മലയാളി കൾച്ചറൽ അസോസിയേഷനാണ് ഇക്കുറിയും കായികമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ജൂൺ 15-ന് രാവിലെ 8 മണിയോടെ തന്നെ ആരംഭിക്കുന്ന രജിസ്ട്രേഷന് ശേഷം നടക്കുന്ന വർണ്ണാഭമായ കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റോടെയാകും കായികമേളയ്ക്ക് തുടക്കം കുറിക്കുക. കായികമേള സംബന്ധിച്ച വിവരങ്ങൾ അടങ്ങിയ ഈ മാനുവലും രജിസ്ട്രേഷനുള്ള ലിങ്കുകളും ഇതിനോടകം തന്നെ അസോസിയേഷനുകൾക്ക് അയച്ചു നൽകിയതായി സെക്രട്ടറി ജോബി തോമസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഇക്കുറി അസോസിയേഷനുകളിൽ നിന്ന് ലഭിക്കുന്നത് വളരെ മികച്ച പ്രതികരണമാണെന്ന് സ്പോർട്സ് കോർഡിനേറ്റർ മുഹമ്മദ് ഇർഷാദ് പറഞ്ഞു. അതിവിശാലമായ ഒളിമ്പ്യാഡ് അത്ലറ്റിക് ക്ലബ്ബുകളിൽ കായിക താരങ്ങളും കാണികൾക്കുമായി ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് treasurer Baby Varghese Alunkal, vice president Shalini Rijesh, internal auditor Oommen John, SMCA president Girish Kumar, secretary Bavarin John, treasurer Tinu Thomas തുടങ്ങിയവർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 തവണയും ആവേശകരമായ തരത്തിൽ കായികമേള സംഘടിപ്പിച്ച സോമർസെറ്റ് മലയാളി കൾച്ചറൽ അസോസിയേഷൻ ഇത് നാലാമത്തെ തവണയാണ് കായികമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ജൂൺ 15-ന് കായികമേളയിലേക്ക് റീജിയണിലെ മുഴുവൻ അസോസിയേഷനുകളിൽ നിന്നുള്ള കായിക താരങ്ങളെയും സ്വാഗതം ചെയ്യുന്നതായി സൗത്ത് വെസ്റ്റ് റീജിയണൽ പ്രസിഡന്റ് സുനിൽ ജോർജ്, ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം രാജേഷ് രാജ് തുടങ്ങിയവർ മാഗ്നാവിഷൻ ടിവിയെ അറിയിച്ചു. News desk, Magnavision.